കേരളത്തിന്റെ കണ്ണീരായി മാറിയ ലോറി ഡ്രൈവർ അർജുന്റെ മരണത്തിന് പിന്നാലെ ലോറി ഡ്രൈവറായ മനാഫിനെതിരെ കുടുംബാംഗങ്ങൾ രംഗത്ത് വന്നിരുന്നു. അർജുനെ സഹായിക്കുകയല്ല, മറിച്ച് അർജുനെ വെച്ച് വിറ്റ് കാശാക്കി തന്റെ യൂട്യൂബ് ചാനൽ വളർത്തുക എന്നതാണ് മനാഫിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞു. എന്നാൽ കുടുംബം ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചതോടു കൂടിയാണ് മനാഫിന് ഇത്രയും അധികം ആരാധകരുണ്ടായത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുടുംബം ആരോപണം ഉന്നയിച്ച സമയത്ത് മനാഫിന് അൻപതിനായിരം സബ്സ്ക്രൈബേഴ്സ് മാത്രമായിരുന്നു. ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് ഏകദേശം രണ്ടര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് മനാഫിന് കൂടിയിരിക്കുകയാണ്. അതായത് ജനം മനാഫിന്റെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ്. എന്നാൽ താൻ എല്ലാം തന്നെ അവസാനിപ്പിക്കുകയാണ്, ഇനി താൻ ഒന്നിനുമില്ല എന്നുള്ള മറുപടിയാണ് ഇപ്പോൾ മനാഫ് അർജുന്റെ കുടുംബത്തിന് വേണ്ടി നൽകിയിരിക്കുന്നത്. ഇന്നലെ അർജുന്റെ കുടുംബത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് കേട്ടപ്പോൾ അല്പം വൈകാരികമായാണ് പ്രതികരിച്ചു പോയത്. അതുകൊണ്ടാണ് എന്തു വന്നാലും താൻ ലോറിക്ക് അർജുന്റെ പേര് തന്നെ ഇടും, എനിക്ക് ആരെയും ഭയമില്ല എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ ഞാൻ പറയുകയാണ്, കുടുംബത്തിന് അത് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഉറപ്പായും അർജുന്റെ പേരിടില്ല. നമ്മുടെ അർജുൻ ഇനി എന്തായാലും തിരിച്ചു വരില്ല. ഇനി വിവാദങ്ങൾ വേണ്ടെന്നും കുടുംബത്തെ ആരും ആക്രമിക്കരുത് എന്നും മനാഫ് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ മനാഫിന് കൂടുതൽ ആരാധകരും സബ്സ്ക്രൈബേഴ്സും കൂടിക്കൂടി വരികയാണ്. മാത്രമല്ല, അർജുന് എഴുപത്തയ്യായിരം രൂപ വരെ ചില മാസങ്ങൾ പ്രതിഫലം കൊടുത്തിട്ടുണ്ട് എന്ന് മനാഫ് പറഞ്ഞത് പച്ച നുണയാണ് എന്നാണ് ഭാര്യ പറയുന്നത്. എന്നാൽ ഈ കാര്യം താൻ പറഞ്ഞത് ഇൻഷുറൻസിന് വേണ്ടിയാണ്. അർജുന്റെ കുടുംബത്തിന് ഇൻഷുറൻസ് ലഭിക്കുമ്പോൾ ഈ കാര്യം തീർച്ചയായും അവർ പരിഗണിക്കും. ജീവിച്ചിരിക്കെ ലഭിച്ചുകൊണ്ടിരുന്ന ശമ്പളവും പ്രായവും പരിഗണിച്ചാണ് ഇൻഷുറൻസ് കണക്കാക്കുക എന്നതാണ് തന്റെ അറിവ്. അതുകൊണ്ടാണ് അർജുൻ എഴുപത്തയ്യായിരം രൂപ വരെ കൊടുക്കുമെന്ന് താൻ പറഞ്ഞത്. അത് അവർക്ക് വേണ്ടിയാണ്. എന്തായാലും മനാഫിന്റെ ഈ ഒരു നല്ല മനസ്സിനെ ഒരുപാട് പേരാണ് പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇങ്ങനത്തെ വ്യക്തികളെ എപ്പോഴും മലയാളികളടക്കം പലരും കുറ്റപ്പെടുത്തുന്നത് സ്വാഭാവികമാണെന്നും ഇവർക്ക് സപ്പോർട്ടുമായി ഒരുപാട് പേർ രംഗത്ത് വരുന്നു.